ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. ആദ്യ മത്സരത്തിൽ അയർലൻഡിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് തുടക്കം. ബൗളർമാരുടെ പ്രകടനമാണ് ഇന്ത്യക്ക് ആധികാരിക ജയം സമ്മാനിച്ചത്.
ടോസ് നേടി ഫീൽഡിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ ബൗളർമാരുടെ മികച്ച പ്രകടനത്തിൽ അയർലൻഡിനെ 96 റൺസിന് പുറത്താക്കുകയായിരുന്നു. 26 റൺസെടുത്ത ഗ്യാരത്ത് ഡെലാനിയാണ് ഐറിഷ് നിരയിലെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്കായി ഹാർദിക് പാണ്ഡ്യ 3ഉം അർഷദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവർ 2 വിക്കറ്റ് വീതവും നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വിരാട് കോഹ്ലിയെ നഷ്ടമായെങ്കിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മുന്നിൽ നിന്ന് നയിച്ചതോടെ ഇന്ത്യ വിജയം സ്വന്തമാക്കി. രോഹിത് 37 പന്തുകളിൽ നിന്നും 52 റൺസ് നേടി. സന്നാഹ മത്സരത്തിൽ ഓപ്പണിംഗ് റോളിലിറങ്ങിയ മലയാളി താരം സഞ്ജു സാംസൺ ആദ്യ മത്സരത്തിനിറങ്ങാത്തത് ആരാധകരിൽ നിരാശയുണ്ടാക്കി. അടുത്ത മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ നേരിടും. Sports desk, Kerala Vision News.